എന്തെങ്കിലും കേൾക്കുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന സ്വഭാവം ഉണ്ടാകരുത്. ഓരോ കാര്യങ്ങളും വസ്തുതാപരമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ എന്തെങ്കിലും കേൾക്കുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞും ഇങ്ങോട്ട് തിരിഞ്ഞും അതിനനുസരിച്ച് നമ്മുടെ ആശയങ്ങളിലും ആദർശങ്ങളും മാറ്റം പറ്റിയുള്ള ജീവിതമല്ല. നമുക്ക് ഉറച്ച ആദർശം വേണം. ആ ആദർശം ഉറച്ചതാകണം. അതോടൊപ്പം തന്നെ അത് സംശുദ്ധമാകണം. ആ സംശുദ്ധമായ ആദർശത്തിൽ ഉറച്ചു നിൽക്കണം. അതാണ് അഹ്ലുസുന്നത്തുൽ ജമാ, അതാണ് samastha എന്ന് പറയുന്നത്. യഥാർത്ഥ ദീൻ എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തുൽ ജമാഅത്താണ്. അതനുസരിച്ച് അതിൽ നിന്നുകൊണ്ട് നമുക്ക് വളരണം, ഉയരണം, പ്രവർത്തിക്കണം. അതാകണം നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടത് എന്ന് ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. അതിന് പുറമെ നമ്മുടെ ജീവിതത്തിനും നമ്മുടെ വളർച്ചക്കും ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാനൊക്കെ പറ്റാവുന്ന വിധത്തിൽ ഭൗതിക വിദ്യാഭ്യാസവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിന് ഈ സമൂഹം ഒരുപാട് ഒരുപാട് പ്രയത്നങ്ങൾ അനുഭവിച്ചു കൊണ്ടാണ് ഇതൊക്കെ നമുക്ക് നൽകിയിട്ടുള്ളത്. ഇത് നമ്മൾ ഈ സമൂഹത്തിന് തന്നെ മടക്കി കൊടുക്കേണ്ടതുണ്ട്. എങ്ങനെ മടക്കി കൊടുക്കുക? നമുക്ക് കിട്ടിയ അറിവാണ് അങ്ങോട്ട് കൊടുക്കുകയല്ല. ആ അറിവ് ഈ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ട ബാധ്യത അത് നമുക്കാണ് എന്നുള്ളൊരു ഓർമ്മ, എനിക്ക് കിട്ടിയതൊക്കെ അത് സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ടതാണ് എന്നുള്ളൊരു ഓർമ്മ അത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അതിന് ബാധ്യതയായിട്ട് നമ്മൾ കണക്കാക്കണം. ആ കണക്കാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഈ സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നിങ്ങളൊക്കെ ഇൽമുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലായിരിക്കും, അല്ലാത്തയിടത്തും ഉണ്ടാകും. ഏത് ഇടമാണെങ്കിലും ശരി, നമ്മുടെ ഇൽമിൻ്റെ വർധനവിന് വേണ്ടിയും അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി, അതിനെ ജനങ്ങളിൽ പ്രസരിപ്പിക്കാൻ വേണ്ടിയുള്ളതായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. മറ്റ് ഭൗതിക കാര്യങ്ങളൊക്കെ നമുക്ക് ഏർപ്പെടാതെ അല്ല, പക്ഷേ ഇതുമായിട്ടുള്ള ശ്രദ്ധ നമ്മിൽ നിന്ന് ഒരിക്കലും ശ്രദ്ധയില്ലാത്ത അവസ്ഥ ഉണ്ടാകരുത് എന്ന് ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊക്കെ സുഹൃത്തുക്കൾ, നമ്മളൊക്കെ സതീർത്ഥ്യരായിരിക്കുന്ന ആളുകൾ, അതിൻ്റെ എൻ്റെ മുമ്പുള്ളവരും പുറകിൽ വന്നവരും അവർക്ക് നമുക്ക് അറിയുന്നവരാണ്. ഞാൻ പറഞ്ഞതുപോലെ കോളേജിൽ നിന്നൊക്കെ ഉന്നത തലത്തിലുള്ള ബിരുദം ലഭിച്ച ആളുകൾ, അവരാ ബിരുദവുമായിട്ട് നടന്നു എന്നല്ലാതെ ഒരു ദർശനം നിൽക്കേ അല്ലെങ്കിൽ ഒരു കോളേജിൽ നിൽക്കേ ഒന്നും ചെയ്യാതെ അതങ്ങനെ നശിച്ചു പോകുന്ന നമുക്ക് കാണുന്നുണ്ട്. എപ്പോഴും തന്നെ അതൊക്കെ സജീവമാക്കിയാൽ മാത്രമേ വളർച്ചയുണ്ടാവുകയുള്ളൂ. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു എന്ന് പറഞ്ഞത് ഞാൻ ഓർത്തു പോകുന്നു. ഇന്നി റഅയ്തു റുകൂദൽ മാഇ യുഫ്സിദുഹു ഇൻസാല താബ ഇല്ലം യജ്രി ലം യതിബി എന്ന് മഹാനവർ പറഞ്ഞിട്ടുണ്ട്. ഈ കെട്ടി നിൽക്കുന്ന വെള്ളം, അതേക്കുറിച്ചാണ് മഹാനവറുകൾ പറയുന്നത്. കെട്ടി നിൽക്കുന്ന വെള്ളം എന്ന് പറയുമ്പോൾ അത് ആ വെള്ളം അതിലേക്ക് ഒഴുകി വന്നതാണല്ലോ. പിന്നെ അതിന് സഞ്ചരിക്കാൻ ഉള്ള പിന്നെ അവസരം ഇല്ലാതെയായി പോകും. അപ്പോഴാണ് അത് കെട്ടി നിൽക്കുന്ന വെള്ളമാകുന്നത്. കുറേ കാലം ഒരു സ്ഥലത്ത് ഒരു വെള്ളം കെട്ടി നിന്നാൽ അത് ദുഷിച്ചു പോകും, അതിന് ചീത്ത വാസന വരും, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റൂല. ഇതാണ് മഹാനവറുകൾ പറയുന്നത്. അതേ അവസരം ആ വെള്ളം തന്നെ ഇൻസാരതാപ, അത് ഒഴുകുകയാണ്, എന്നാൽ അത് ശുദ്ധമുള്ള ശുദ്ധിയായ വെള്ളമാവും, നല്ല ശുദ്ധജലമാകും. വൈലം യജ്രിലം യത്വി, അത് സഞ്ചരിക്കുന്നില്ല, അത് ഒഴുകുന്നില്ല എങ്കിൽ ഒരിക്കലും അത് ശുദ്ധമാവുകയില്ല എന്ന് പറഞ്ഞു. എന്നതുപോലെ നമുക്ക് ലഭിച്ചതായിരിക്കുന്ന ഈ അറിവ് അത് നമ്മിൽ തന്നെ കെട്ടിക്കിടക്കുകയാണ് വെച്ചാൽ ദുഷിച്ചു പോകും. നേരെ മറിച്ച് അതെപ്പോഴും സജീവമാക്കിക്കൊണ്ട് മറ്റുള്ളവരിലേക്ക് പകർന്ന് കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ സ്ഥാപനങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി തന്നിട്ടുണ്ട്. നിങ്ങൾ നന്നായി എഴുതുന്ന ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാവും. നമുക്കൊക്കെ പരിചയമുണ്ട്. നന്നായി ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നന്നായി എഴുതിയിരുന്ന ആളുകൾ പിന്നെ അവരാണ്ട് പോയിട്ട് സനതും വാങ്ങിയാൻ പോയിട്ട് ഒരൊറ്റ ലേഖനം അതിൽ നിന്ന് കിട്ടിയില്ല. അങ്ങനത്തെ എത്രയോ ആളുകളുണ്ട്. അതേ അവസരം തൻ്റെ കഴിവ് നന്നായി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അവർ ലേഖനങ്ങൾ എഴുതും, പുസ്തകങ്ങൾ ഇറക്കും. അതൊക്കെ ചെയ്തുകൊണ്ട് തൻ്റെ ഇൽമിനെ ഒരു പുസ്തകം എഴുതണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വേറെ അറിവുകൾ നേടേണ്ടി വരും, കുറേ കിതാബുകൾ നോക്കേണ്ടി വരും. അതൊക്കെ ഇൽമിൻ്റെ വർധനവിന് ഉണ്ടാകുന്നതാണ്. ഒരു പുസ്തകം എഴുതണമെങ്കിൽ അല്ലെങ്കിൽ ഒരു നല്ലൊരു ലേഖനം എഴുതണമെങ്കിൽ തന്നെ എത്ര കിതാബുകൾ നോക്കേണ്ടി വരും, എത്ര കിതാബുകൾ നോക്കേണ്ടി വരും, അല്ലെങ്കിൽ എത്ര എത്ര ആധികാരിക ഗ്രന്ഥങ്ങൾ അത് മുത്താല ചെയ്യേണ്ടി വരും. എന്നിട്ടല്ലേ ശരിയാ നല്ലല്ലേ, എന്തെങ്കിലും വലിച്ചെഴുതണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ വാട്സാപ്പിലൊക്കെ കാണുന്ന വലിച്ചെഴുത്തുണ്ടല്ലോ, അതിനല്ല. ഒരു ആധികാരികമായ ഒരു ലേഖന സൃഷ്ടിക്ക് ഒരുപാട് കഠിനാധ്വാനം ചെയ്യണം. ഈ കഠിനാധ്വാനം എന്ന് പറഞ്ഞത് നമ്മുടെ ഇൽമിൻ്റെ വർധനവിനുള്ളതായിരിക്കൊരു മാർഗമാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ അവിടെ ഇവിടെയും തെരഞ്ഞു പിടിച്ച് കിട്ടി, അതിപ്പോൾ അതൊക്കെ നമുക്ക് വലിയ, അപ്പോൾ ലേഖനം എഴുതുമ്പോൾ തന്നെ ഒരുപാട് അറിവുകൾ നമുക്ക് വർദ്ധിക്കുന്നുണ്ട്. ഒരു പുസ്തകം എഴുതുമ്പോൾ അതിലേറെ അറിവ് വർദ്ധിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അതൊക്കെ പരിശീലിപ്പിച്ച് നമ്മുടെ സ്ഥാപനങ്ങൾ പരിശീലിപ്പിച്ച് തന്നത് അത് വളർത്താനും ഉയർത്താനും ഈ സമൂഹത്തിന് സമർപ്പിക്കാൻ വേണ്ടിയാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് സാഹിത്യ സമാജങ്ങൾ, അതുപോലെ തന്നെ വിവിധ വക്കത്തുകളിലുള്ള പ്രഭാഷണങ്ങൾ, ഇതൊക്കെ നൽകിയത് വിവിധ ഭാഷകളിലുള്ള പ്രഭാഷണങ്ങൾ, ഇതൊക്കെ നൽകിയതെന്തിനാ? നിങ്ങൾ വളരാൻ വേണ്ടിയാ. നിങ്ങൾ പ്രസംഗിക്കുന്നില്ലെങ്കിൽ, അല്ലാതൊന്നുമില്ലെങ്കിൽ അതങ്ങനെ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു കെട്ടി നിൽക്കുന്ന വെള്ളത്തെ പറഞ്ഞതുപോലെ നമ്മളതും തന്നെ അങ്ങനെ നശിച്ച് ദുഷിച്ച് പോകും. അള്ളാഹു കാക്കട്ടെ. അപ്പോൾ നമുക്ക് ലഭിച്ച കഴിവുകളൊക്കെ സമൂഹത്തിന് സമർപ്പിക്കാൻ കഴിയണം. അതാണ് നമ്മുടെ ബാധ്യത. മഹാന്മാർ കാണിച്ചു തന്നതും അങ്ങനെയാണ്. നമുക്കറിയാലോ, ഹജ്ജത്തുൽ വിദായിൽ വെച്ച് പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ച് ആ സമൂഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ച ശേഷം ബല്ലിഗു അന്നി വലൗ ആയ എന്ന് പറഞ്ഞു. എന്നിൽ നിന്നൊരായത്തെങ്കിലും നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. എങ്ങനെ സഹാബത്ത് അത് സ്വീകരിച്ചത്? ആ ചരിത്രം നമ്മളുടെ മനസ്സിലുണ്ടാകുമല്ലോ. എങ്ങനെ സഹാബത്ത് ബല്ലിഗു അന്നി വലൗ ആയ എന്നുള്ള ഈ മഹത്തായ ആയത്തിനെ, ഈ ആയത്തല്ല, ഈ ഹദീസിനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്യത്തെ എങ്ങനെ അവരത് സ്വീകരിച്ചു, അതെങ്ങനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റി പ്രാവർത്തികമാക്കി എന്ന് ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അന്ന് ആ തങ്ങളുടെ പ്രസംഗം കേൾക്കുന്ന 1.25 ലക്ഷത്തോളം സഹാബത്തുണ്ടായിരുന്നു അന്ന്. അതാണല്ലോ ചരിത്രം പറയുന്നത്, 1.25 ലക്ഷത്തോളം. ഇനി ആ സഹാബത്തിൽ നിന്ന്, ഈ 1.25 ലക്ഷത്തോളം വരുന്ന സഹാബത്തിൽ നിന്ന് മദീനയിൽ മരണപ്പെട്ട് മറവ് ചെയ്യപ്പെട്ടത് എത്ര ആളാ? എത്ര സഹാബിമാരുടെ ഖബറാണ് മദീനയിൽ ജന്നത്തുൽ ബഖീലുള്ളത്? ഏതാണ്ട് 10,000-ത്തോളം ഖബറേ ഉള്ളൂ. ഈ ബാക്കിയുള്ള ലക്ഷത്തിന്റെ ബാക്കിയൊക്കെ എവിടെ പോയി? അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബല്ലിഗു അന്നി വലൗ ആയ എന്നുള്ള അതിനെ സ്വന്തം ജീവിതത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് പോയതാ. നമ്മുടെ കേരളത്തിൽ സഹാബത്തിൻ്റെ ഖബറ് കാണുന്നില്ലേ? തമിഴ്നാട്ടിൽ കാണുന്നില്ലേ? അങ്ങനെ വിവിധ ദേശങ്ങളിൽ കാണുന്ന ആ സഹാബത്തൊക്കെ ബല്ലിഗു അന്നി വലൗ ആയ ഈ തബ്ലീഗിന് വേണ്ടിയിട്ട് വന്നവരാ. എത്രത്തോളം മിസ്ർ, ഈജിപ്ത്, ആ ഈജിപ്തിൽ 5000-ത്തോളം സഹാബിമാർ മറവട്ട് കിടക്കുന്നുണ്ട്. 5000-ത്തോളം സഹാബിമാർ. അതിൽ 70ഓളം സഹാബിമാർ ബദറിൽ പങ്കെടുത്ത മഹാന്മാരാ. ഇവരൊക്കെ എന്തിനാണ് നാട്ടിൽ നിൽക്കാതെ? വാസ്തവത്തിൽ ഇസ്ലാമിക ഭരണമാണ്, വളരെ സൗഖ്യമുള്ള സന്ദർഭമാണ്, ആദ്യത്തെ കാലത്തെ പോലെയല്ല, സുഖമായി ജീവിക്കാൻ പറ്റുന്ന, സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന അതൊക്കെ വിട്ടുവെച്ചുകൊണ്ട് ബല്ലിഗു അന്നി വലവോയ ഈ ആയത്തിന് തബ്ലീഗ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങനെ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. അതാണ് അവർ നിർവഹിച്ച ബാധ്യതകൾ. നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ നമുക്ക് നമ്മുടേതായ ആ പരിധിയിൽ നിന്നുകൊണ്ടും പരിതസ്ഥിതിക്കനുസരിച്ചും നമുക്ക് അതൊക്കെ തബ്ലീഗ് ചെയ്യാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കുമ്പേ കടന്നുപോയ നമ്മുടെ മഹാന്മാർ, അവർ അള്ളാഹു തആല അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. samastha എന്തിനു വന്നു എന്നൊക്കെ നമുക്കറിയാലോ. അതിനുവേണ്ടി ഒരുപാട് ഒരുപാട് ആളുകൾ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അവരൊക്കെ നമുക്ക് നമ്മുടെ ഉസ്താദുമാരടക്കമുള്ള മഹാന്മാരായിരിക്കുന്ന മഷായിഖുമാർ ഇവിടെ ഒരു ശരിപാത കൊത്തിവെച്ച് പോയിട്ടുണ്ട്. അത് അസ്സിറാത്തുൽ മുസ്തഖീമാണ് ആ ശരിപാത. അതിൽ നമുക്ക് ഉറച്ചു നിൽക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. എന്തെങ്കിലും കേൾക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന സ്വഭാവം ഉണ്ടാകരുത്. ഓരോ കാര്യങ്ങളും വസ്തുതാപരമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ എന്തെങ്കിലും കേൾക്കുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞും ഇങ്ങോട്ട് തിരിഞ്ഞും അതിനനുസരിച്ച് നമ്മുടെ ആശയങ്ങളിലും ആദർശങ്ങളും മാറ്റം പറ്റിയുള്ള ജീവിതമല്ല. നമുക്ക് ഉറച്ച ആദർശം വേണം. ആ ആദർശം ഉറച്ചതാകണം. അതോടൊപ്പം തന്നെ അത് സംശുദ്ധമാകണം. ആ സംശുദ്ധമായ ആദർശത്തിൽ ഉറച്ചു നിൽക്കണം. അതാണ് അഹ്ലുസുന്നത്തുൽ ജമാ, അതാണ് samastha എന്ന് പറയുന്നത്. ആ samastha അതിൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ അതിന് ആ മഹാന്മാർ കാണിച്ചു തന്ന ആ ശരിപാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിക്കാനും പ്രവർത്തിക്കാനും പ്രചരണത്തിൽ ഏർപ്പെടാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ തുടക്കം മുതൽ ഇന്ന്